ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 26, 32 വാക്യം, യേശു ക്രിസ്തുവിന്റെ ജനനം. ലൂക്കോസ് 1:26, 32 വരെയുള്ള വാക്യങ്ങൾ പാസ്റ്റർ സമാധാനത്തിൽ വായിക്കും. ബൈബിള് നിങ്ങൾ നോട്ട് ചെയ്യണം. വായിച്ചാട്ടെ. ആ ആ
ആറാം മാസത്തിൽ ദൈവം ഗബ്രിയേൽ ദൂതനെ നസ്രയത്ത് എന്ന ഗലീല പട്ടണത്തിൽ ദാവീദ് ഗൃഹത്തിലുള്ള ജോസഫ് എന്നൊരു പുരുഷനെ വിവാഹം നിശ്ചയിച്ചിരുന്ന കന്യകയുടെ അടുക്കൽ അയച്ചു.
ആ ആ ആ ആ അയച്ചു. അടുത്തത്
ആ കന്യകയുടെ പേർ മറിയ എന്നായിരുന്നു.
ക്ലിയർ ബൈബിൾ പഠിച്ചോണ്ടേ നിങ്ങൾ പോകാവൂ. ഈ ക്രിസ്മസ് ഒന്നുമല്ല കാര്യം. ദാവീദ് ഗൃഹത്തിൽ, അതുകൊണ്ടാ സുവിശേഷം എന്താ? ദാവീദിന്റെ സന്തതിയായി ജനിച്ച് ജീവിച്ച് മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം ദിനം ഉയർത്തെഴുന്നേറ്റ് യേശുവിനെ പ്രസംഗിക്കുക.
മരിച്ചു.
ഇതാ ഞങ്ങളുടെ സുവിശേഷം. മിണ്ടുന്നില്ലല്ലോ, സന്തോഷമില്ലല്ലോ, തീർന്നില്ല.
ആമേൻ.
ദാവീദ് ഗൃഹത്തിൽ ആശേർ ഗോത്രക്കാരിയായ മറിയയുടെ വിവാഹ നിശ്ചയം മോതിര കൈമാറ്റ യോസഫുമായിട്ട് കഴിഞ്ഞ പ്രിയപ്പെട്ടവളുടെ അടുത്തേക്ക് സ്വർഗത്തിന് രണ്ട് പേരുണ്ട്. അതിലൊന്ന് ഗബ്രിയേൽ മാലാഖ, പോസ്റ്റ്മാൻ, കൊറിയർ സർവീസ്. പക്ഷേ സ്വർഗത്തിന്റെ വേറൊരു കമാൻഡർ ഉണ്ട്, അവന്റെ പേര് മീക്കായേൽ. അങ്ങനെ വല്ലവരും കേട്ടിട്ടുണ്ടോ? കൈ ഉയർത്തുന്നില്ലല്ലോ. ചെറിയ എവിടെ പനച്ചിമൂടിലെ മീക്കായൽ ഗ്രൂപ്പ് അല്ല ഈ പറയുന്ന സ്വത്രം. ഇത് ആരാന്നറിയാമോ? സ്വത്രം ഏതാ ക്ലിയർ? കർത്താവിന്റെ സൈന്യാധിപൻ, ലീഡറാ മീക്കായൽ, പ്രധാന സൈന്യാധിപൻ. സ്വത്രം. ദാനിയേലിന്റെ പ്രാർത്ഥന ആകാശത്തിന്റെ മണ്ഡലത്തെ തടഞ്ഞു വച്ചപ്പോൾ ആരാ ഇറങ്ങി വന്ന വാളും പരിചയമായിട്ട്? മിണ്ടുന്നില്ലല്ലോ. പ്രധാന ദൂതനായ മീക്കായിൽ ഇറങ്ങി മേദ്യ പാർസിയുടെ ശക്തിയെ തകർത്ത് കളഞ്ഞു. സ്വത്രം. അപ്പൊ സ്വർഗത്തിന് ദൈവത്തിന് ചില ദൂതന്മാരുണ്ട്. അതിലൊന്നാ ഗബ്രിയേൽ മാലാഖ, പോസ്റ്റ്മാൻ. അടുത്തത് വചനം ക്ലിയർ ആയിട്ട് വരുമോ സൺഡേ സ്കൂൾ പോലെ. അടുത്തത് മീക്കായിൽ. ഗബ്രിയേൽ മാലാഖ മറിയാമ്മച്ചിയുടെ അടുത്തേക്ക് വന്നു. അടുത്തത് വായിച്ചാട്ടെ.
ദൂതൻ അവളുടെ അടുക്കൽ അകത്ത് ചെന്ന്,
കറക്റ്റ് പഠിച്ചോണം, ബൈബിൾ എടുത്ത് നിങ്ങൾ പഠിച്ചോണം. നാളെ ഞാൻ ക്വസ്റ്റ്യൻ, ഇന്ന് രാത്രി ക്വസ്റ്റ്യൻ ചോദിക്കും, ഡോളറാ. സ്വത്രം. അടുത്തത് വായിച്ചാട്ടെ.
കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം,
കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം. അടുത്തത് കർത്താവ് നിന്നോട് കൂടെയുണ്ട്, ആശേർ ഗോത്രത്തിലെ മറിയ.
കർത്താവ് നിന്നോടുകൂടെ ഉണ്ട് എന്ന് പറഞ്ഞു.
അടുത്തത്
അവൾ ആ വാക്ക് കേട്ട് ഭ്രമിച്ചു,
അവൾ ആകെ അങ്ങ് അസ്തമിച്ചു പോയി. അടുത്തത് ഇതെന്തൊരു വന്ദനം.
ഇതെന്തൊരു വന്ദനമെന്ന് ചോദിച്ചു.
അടുത്തത് ദൂതൻ അവളോട്, മറിയേ ഭയപ്പെടേണ്ട മക്കളെ.
ദൂതൻ അവളോട്, മറിയേ, ഭയപ്പെടേണ്ട,
അടുത്തത്
നിനക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു,
ദൈവത്തിന്റെ കൃപ നിനക്ക് ലഭിച്ചു. അടുത്ത വാക്ക്,
നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും,
പരിശുദ്ധാത്മാവിനാൽ നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും. അടുത്തത്
അവൻ യേശു എന്ന് പേർ വിളിക്കണം,
ജനിക്കുന്നതിന് മുമ്പേ കാര്യമെല്ലാം നടന്നുകൊണ്ടിരിക്കുക, അവൻ യേശു എന്ന് പേർ വിളിക്കണം. അടുത്തത് അവൻ വലിയവനാകും, കുഞ്ഞാട്.
അവൻ വലിയവനാകും,
അടുത്തത്
അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും.
അത്യുന്നതൻ. നമ്മൾ ആരെങ്കിലും വിളിച്ചോ അത്യുന്നതന്റെ പുത്രനെന്ന്?
കഷ്ടം, ആരും വിളിച്ചില്ല. ഗദരദേശത്ത് യേശു പോയ വല്ലവരും കേട്ടിട്ടുണ്ടോ? മിണ്ടുന്നില്ലല്ലോ, കൈ ഉയരുന്നില്ലല്ലോ. അവിടെ കല്ലറയ്ക്കകത്ത് 6000 പിശാചുക്കൾ ബാധിച്ച ഒരു പുള്ളിക്കാരനുണ്ടായിരുന്നു, കല്ലറ തകർത്തോണ്ടിരുന്ന്.
ആമേൻ.
യേശു അവിടെ ചെന്നപ്പോഴെന്താ അവൻ വിളിച്ചത്? മഹോന്നതനായ ദൈവത്തിന്റെ പുത്ര.
ആമേൻ.
കൂടെ നടന്നവര് വിളിച്ചില്ല. അപ്പം പിശാചിനെ കൊണ്ട് കർത്താവ് വിളിപ്പിച്ചു. സ്വോത്രം. അതുകൊണ്ടാ കാര്യം മനസ്സിലാക്ക്. പ്രവചനമല്ലേ? അത്യുന്നതനായ ദൈവത്തിന്റെ പുത്രൻ. അടുത്തത്
അത്യുന്നതന്റെ പുത്രൻ വിളിക്കപ്പെടും. കർത്താവായ ദൈവം
കർത്താവായ ദൈവം അവന്റെ പിതാവായ,
അവൻ്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം അവന് കൊടുക്കും.
അത് മാത്രം ഇതുവരെ നടന്നിട്ടില്ല.
ആമേൻ.
മിണ്ടുന്നില്ലല്ലോ. മനുഷ്യപുത്രന് തല ചായ്പാൻ ഇടമില്ല. കുറുനരികൾക്ക് കൂടും മുയലുകൾക്ക് കുഴിയും സകലതുകൊണ്ട്. പക്ഷെ ഇന്ന് വരെ ദാവീദിന്റെ സിംഹാസനം കിട്ടിയോ? ഇല്ല. 1000 ആണ്ട് വാഴ്ചയിൽ ദാവീദിന്റെ സിംഹാസനം നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിന് കിട്ടും. അതല്ലേ ഞങ്ങൾ ഘോരഘോരം പറയുന്നത്. യെശയ്യാ പ്രവചനം 32:1 വായിക്കണ്ട. ഒരു രാജാവ് നീതിയോടെ വാഴും, അവന്റെ പ്രഭുക്കന്മാർ നേരോടെ ന്യായം വിധിക്കും. ഇതുവരെയും ആ പ്രവചനം നിറവേറിയിട്ടില്ല. മഹോന്നതനായ പുത്ര എന്ന് ആര് വിളിച്ചു? ഗദരദേശത്തെ പിശാച്. അങ്ങനെയെങ്കിൽ എന്താ യേശുക്രിസ്തുവിന്റെ ജനനത്തിന്റെ ഏകദേശം 36 കൂട്ടം പ്രവചന ജനിക്കുന്നതിന് മുമ്പ് ഏദന്റെ പൂങ്കാവനത്തിൽ സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ തലയെ തകർക്കും. ഇങ്ങോട്ടങ്ങ് പ്രവചനമാ. മീക്ക 5:2 എഴുതി വെച്ചിട്ടുണ്ട്. നീയോ ബേത്ലഹേം എഫ്രാത്ത് സഹസ്രാബ്ദ ഗോത്രങ്ങളിൽ ചെറുതെങ്കിലും ഉലകത്തിനെ പുറപ്പെടുവിക്കുവാനുള്ളവൻ നിന്നിൽ നിന്ന് ഉത്ഭവിക്കും. ഇന്ന് ഒരു ദിവസം മൊത്തം നിന്നാൽ ജനനത്തിന്റെ പ്രവചനം പറയാൻ പറ്റത്തില്ല. അങ്ങനെയെങ്കിൽ ആർ പോകും? മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ഭൂമിയിലേക്ക് വന്നു. അവനാ സാക്ഷാൽ ഇതാ. പെന്തിക്കോസുകാരുടെ പാപമല്ല, യോഹന്നാൻ പറയുന്നു, ഇതാ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ഏകനാൽ പാപവും പാപത്താൽ മരണവും. അങ്ങനെയെങ്കിൽ ഈ മരണത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കുന്നതിന് വേണ്ടി യേശുക്രിസ്തു വന്ന് വീട് തരാനോ കാറ് തരാനോ അല്ല. പാപത്തിന്റെ ജഡമോഹം, കൺമോഹം, ജീവനത്തിന്റെ പ്രതാപം, പക, പിണക്കം, കോപം, ദ്വന്ദ്വപക്ഷം, ജാരശങ്ക, ഇതെല്ലാം മനുഷ്യനിൽ പിറന്നാൽ ശരീരത്തിന് മാത്രമേ മരണമുള്ളൂ, ആത്മാവിന് മരണമില്ല. ആത്മാവിനെ എവിടെ കൊണ്ടുപോകും? പാതാളത്തിൽ യാതനാ സ്ഥലത്ത് കൊണ്ടുപോകും. അത് കണ്ടിട്ട് സർവശക്തൻ മനസ്സലിഞ്ഞ് പാപം ചെയ്ത മനുഷ്യന് പാപത്തിൽ നിന്ന് മാറ്റി ഒരു കുഞ്ഞാടറുക്കപ്പെട്ടു. അവന്റെ രക്തത്താൽ വീണ്ടെടുത്ത ദൈവമക്കളെ നിത്യതയിലെത്തിക്കാനാ എന്റെ യേശു ഭൂമിയിലേക്ക് വന്നത്. സ്തോത്രം.
അതുകൊണ്ടല്ലേ ഈ മരണ വീട്ടിലൊക്കെ ആരും പോകാറില്ലല്ലോ, നമുക്ക് ഭയങ്കര പേടിയല്ലോ. അപ്പൊ ദൈവാസന്മാരൊക്കെ പറയുന്നല്ലോ, നിത്യതയുടെ കവാടം തുറക്കുന്ന നാളിൽ സ്വർഗത്തിൽ നിന്ന് നമുക്ക് പ്രതിഫലമുണ്ട്. സ്തോത്രം. യോഹന്നാൻ പറയുന്ന എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും മിണ്ടുന്നില്ല. ഇതൊന്നും നമ്മളിപ്പോ പ്രസംഗിക്കത്തില്ലല്ലോ. സ്തോത്രം. അങ്ങനെയെങ്കിൽ യേശു എവിടെ ജനിക്കുന്നു? ലോകത്തിന്റെ മധ്യപകുതി ബേത്ലഹേമിൽ. തീർന്നില്ല. അവൻ എവിടെ വളരുന്നു? മാതാപിതാക്കളുടെ നടുവിൽ. പള്ളിയിലാകെ ആരുടെ കൂട്ടത്തിൽ? പരീശ പ്രമാണിയുടെ കൂട്ടത്തിൽ. അത് കഴിഞ്ഞ് ആരുടെ നടുവിൽ അവൻ പ്രസംഗിക്കുന്നു? പുരുഷാരത്തിന്റെ നടുവിൽ. ആരുടെ നടുവിൽ അവൻ അത്ഭുതം ചെയ്യുന്നു? ശിഷ്യന്മാരുടെ നടുവിലും ജനത്തിന്റെ നടുവിലും. കാൽവറിയിലെ ക്രൂശീകരണത്തിൽ അവൻ രണ്ട് കള്ളന്മാരുടെ നടുവിൽ. തീർന്നില്ല. മരിച്ചവൻ അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് വരുമ്പോൾ കാത്തിരിക്കുന്നവരുടെ നടുവിൽ. വിശുദ്ധ വെളിപ്പാട് പുസ്തകം 7 പൊൻനിലവിളക്കുകളുടെ നടുവിൽ. വെളിപ്പാട് അവസാനിപ്പിക്കുമ്പോൾ വീതിയുടെ നടുവിൽ ഞാൻ ആ കുഞ്ഞാടിനെ കണ്ടു. അതുകൊണ്ടാ തിരുവചനം എഴുതിയിരിക്കുന്ന രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ എവിടെ കൂടിയാലും അവരുടെ നടുവിൽ ഞാൻ ഉണ്ട്. സ്തോത്രം. ഇല്ലെന്നല്ല, ഞാനുണ്ട്. ജനിക്കുമ്പോൾ ലോകത്തിന്റെ മധ്യപകുതിയായ ബേത്ലഹേമിൽ വളരുന്നത് മാതാപിതാക്കളുടെ നടുവിൽ, പള്ളിയിൽ പുരുഷാരത്തിന്റെ നടുവിൽ, ശിഷ്യന്മാരുടെ നടുവിൽ അത്ഭുത, കാൽവറിയുടെ കൊലക്കളത്തിൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ, മരിച്ചുയർത്തെഴുന്നേറ്റ് വന്നത് കാത്തിരിക്കുന്നവരുടെ നടുവിൽ, വരുവാനുള്ള നിത്യതയിൽ പത്മോസിനകത്ത് യോഹന്നാൻ കാണുമ്പോൾ 7 പൊൻ നിലവിളക്കുകളുടെ നടുവിൽ, അന്ത്യത്തിങ്കൽ വെളിപ്പാട് നടുവിൽ, വീതിയുടെ നടുവിൽ ഞാൻ കുഞ്ഞാടിനെ കണ്ടെങ്കിൽ ഇന്ന് പകൽ കൃപ പ്രാപിച്ച ദൈവമക്കൾ പറ, രണ്ടുപേർ ഐക്യമത്യപ്പെട്ട് എവിടെ ഇരുന്ന് നിലവിളിച്ചാലും, വീടാകട്ടെ, മരത്തണലാകട്ടെ, റോഡാകട്ടെ, വാഹനമാകട്ടെ, നിന്റെ അടുക്കളയാകട്ടെ, അതിന്റെ നടുവിൽ വരുവാമെന്ന് പറഞ്ഞ് വാഗ്ദത്തം ചെയ്ത് പൊന്നു കർത്താവ് ഇന്ന് പകൽ നമ്മുടെ ആരാധനയുടെ നടുവിലുണ്ട്. വിശ്വസിക്കുന്നവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. എക്കാലത്ത് ദൈവത്തിന്റെ സാന്നിധ്യം ആരാധിക്കുന്നവരുടെ നടുവിൽ, അനാദി നിത്യതയിൽ തൃത്വത്തിന്റെ നടുവിൽ വാസം ചെയ്തു. അങ്ങനെയെങ്കിൽ നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ഇനി ആടിനെ അറക്കരുത്, സാക്ഷാൽ പെസഹ കുഞ്ഞാട് അറുക്കപ്പെടണം. ഇനിയുള്ള കാര്യം ശ്രദ്ധയോടെ ഇരിക്കണം. ഇതാ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. പ്രിയ മക്കളെ, അവൻ ജനിച്ചു, മാതാപിതാക്കളുടെ നടുവിൽ വളർന്നു. 30-ാമത്തെ തിരുവയസ്സിൽ അന്ന് അവന് മുമ്പേ ഉണ്ടായിരുന്ന സ്നാപക യോഹന്നാൻ, ഹേരോദാവ് എന്ന ചക്രവർത്തി വളരെ കൃത്യമായി കാര്യങ്ങൾ ചെയ്യുമ്പോൾ സ്നാപക യോഹന്നാന്റെ തല താലത്തിൽ അറുത്തു മാറ്റുന്നു. ബൈബിളിനകത്ത് 10 യുഗങ്ങളാ ഉള്ളത്. ഒന്നാമത്തെ യുഗം ദൂതന്മാരുടെ യുഗം, 2 നിൽക്കൽമഷ യുഗം, 3 മനസാക്ഷി യുഗം, 4 ന്യായപ്രമാണ യുഗം, 5 സങ്കലന യുഗം. സങ്കലന യുഗമാ പുതിയ നിയമത്തോടുള്ള ബന്ധത്തിൽ സ്നാപക യോഹന്നാന്റെ അരുളപ്പാട്. 30-ാമത്തെ വയസ്സിൽ ഗലീലയിൽ നിന്ന് നടന്ന് യോർദാനിലെ കലക്കവെള്ളത്തിൽ യേശു സ്നാപക യോഹന്നാനാൽ സ്നാനമേൽക്കുന്നു. പരിശുദ്ധാത്മാവ് പ്രാവെന്ന രൂപത്തിൽ ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ആ സമയത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഭവമുണ്ട്. എന്താ? മറിയക്കകത്തൊരു സന്തതിയുണ്ട്. പരിശുദ്ധാത്മാവിനാൽ ഗർഭം ധരിച്ചു മറിയ. അതേ സമപ്രായക്കാരിയായി വേറൊരു സഹോദരിയുണ്ട്, സഹോദരി എലിസബത്ത്. അങ്ങനെ വല്ലവരും കേട്ടിട്ടുണ്ടോ? മിണ്ടുന്നില്ലല്ലോ. ആരാ എലിസബത്ത്? അബിയാക്കൂറിൽ നിന്നുള്ള സെക്കരിയാവ് എന്ന് പറയുന്ന പ്രവാചകന്റെ ഭാര്യ, അല്ലെങ്കിൽ പുരോഹിതന്റെ ഭാര്യ എലിസബത്ത്. ഇസ്രയേലിന്റെ ആലയം. അവിടെ കൂറ് നോക്കിയ പുരോഹിതന്മാർ കേടുന്നത് കർത്താവിന്റെ ദാസനും ഭാര്യയും മക്കളില്ല. കേട്ടോണേ, ഈ വചനം നിങ്ങൾ കേട്ടോണോ? കർത്താവിന്റെ ഭാര്യയ്ക്ക്, കർത്താവിന്റെ ദാസൻ സെക്കരിയാവിനും എലിസബത്തിനും മക്കളില്ല. ഇവരെല്ലാ ദിവസവും ശനിയാഴ്ച പോകും, ഇവർക്ക് നറുക്ക് കിട്ടുന്നില്ല. അങ്ങനെ ഒരു ദിവസം ശനിയാഴ്ച ഇസ്രയേലിന്റെ ആലയത്തിൽ ചെന്നപ്പോൾ അബിയാക്കൂറിൽ നിന്നുള്ള പുരോഹിതനായ സെക്കരിയാവിന് നറുക്ക് കിട്ടി. തിരശീലയുടെ മറവിൽ അവർ കയറി. അമ്മാമ പുറത്തേക്കുക, അച്ചായനകത്ത് കയറി ധൂപം കാട്ടി. ആ ഗുൽഗുലു വല്ലാര പശു, ഇപ്പൊ പശ ഇതെല്ലാം ഇപ്പൊ ദൈവദാസൻ പറഞ്ഞ പോലെ പഴയ നിയമത്തിന്റെ ആരാധന ധൂപം കാട്ടി. സക്കരിയാവിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് തുടങ്ങും. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ. ആലയത്തിനകത്ത് കണ്ണുനീര് വീണപ്പോൾ ഗബ്രിയേൽ മാലാഖ ഇറങ്ങി. പ്രശ്നം എന്തുവാ? നാട്ടുകാര് പാസ്റ്റർ വിളിക്കുന്നു, മക്കളില്ല. അമ്മാമ്മ നാടൻ ഭാഷ റെക്കോർഡ് ചെയ്താലും കുഴപ്പമില്ല, മച്ചീന്ന് വരെ വിളിക്കുക. സ്വോത്രം. ഈ കണ്ണുനീര് ധൂപവർഗത്തിൽ വീണപ്പോൾ ഗബ്രിയേൽ മാലാഖ താഴോട്ടിറങ്ങി. സെക്കരിയാവേ, നിന്റെയും നിന്റെ ഭാര്യയുടെ കരച്ചിൽ ഇവിടെ എത്തി. അടുത്ത വർഷം നിനക്കൊരു സന്തതി ലഭിക്കും. ഇത് കേട്ടപ്പോൾ പ്രവചനമാ. സ്വോത്രം. ഇദ്ദേഹത്തിന് വളരെ സന്തോഷമായി. പക്ഷെ ഒരു കുഴപ്പമുണ്ട്. ഇത് കേട്ട സമയത്ത് സെക്കരിയാവിന്റെ വായ് സ്വർഗമടച്ചു. സ്വോത്രം. എന്താ? പഴയ നിയമം, പള്ളിക്കകത്ത് ധൂപം കാട്ടുന്ന അച്ഛന് ദൂത് വിളിച്ചു പറഞ്ഞ പള്ളിപ്രമാണിമാര് പറയാം അച്ഛന് തലയ്ക്കെന്തോ മെന്റലാന്ന്. സ്വോത്രം. മിണ്ടത്തില്ലയോ? സ്വോത്രം. ഇത് പറഞ്ഞാ പിശാചും കേൾക്കും. ആരാധന കഴിഞ്ഞ് തിരശീല മാറ്റി ഇവിടെ വന്നപ്പോ അമ്മാമ്മ കാത്തിരിക്കുക, എലിസബത്ത് അമ്മാമ്മ. സെക്കരിയാവ് എന്തോ ചെയ്തെന്നറിയോ? പണ്ട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞാനൊരു സിനിമ കണ്ടു. അതിൻ്റെ പേര് പുഷ്പക വിമാനം, കമലഹാസന്റെ. സ്വോത്രം. അങ്ങനെ വല്ലവരും കേട്ടിട്ടുണ്ടായിരുന്നു? മിണ്ടാത്തൊരു സിനിമ.
സഹോദരന്മാരാരും സിനിമ കാണത്തില്ല, നല്ല മക്കളായിരുന്നു. സ്വോത്രം. പുഷ്പക വിമാനത്തിൽ കമലാകാശം മോണാക്ട് കാണിച്ചതുപോലെ സക്കരിയാവ് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, അവസാന പുരോഹിതനാ സക്കരിയാവ് ഇറങ്ങി വന്നിട്ട് എലിസബത്ത് അമ്മാമ്മയോട് പറഞ്ഞു, അടുത്ത വർഷം നമുക്കൊരു പൈതലിന് കർത്താവ് തരുമെന്ന്. സ്വോത്രം. അവര് വീട്ടിൽ പോയി പ്രാർത്ഥിച്ചു. സ്വോത്രം. അതിൻ്റെ ഇടയ്ക്ക് ഇവർ രണ്ടുപേരും ഒരു പ്രൈസ്തലോട് കൊടുത്ത്, ആരൊക്കെയാണെന്നറിയാമോ? മറിയയും എലിസബത്തും. മിണ്ടുന്നില്ലല്ലോ. അങ്ങനെ അങ്ങനെ വചനമല്ല വായിച്ചവരുണ്ടോ? മിണ്ടുന്നില്ല, മിണ്ടുന്നില്ല. അപ്പൊ മറിയയുടെ അകത്തൊരു സന്തതിയുണ്ട്, സ്വർഗത്തിൽ നിന്നുരുവായ പരിശുദ്ധാത്മാവിന്റെ കൃപയുള്ള ഒരു സന്തതി, സാക്ഷാൽ നമ്മുടെ കുഞ്ഞാട്. എലിസബത്തിന്റെ അകത്തൊരു സന്തതിയുണ്ട്, സ്നാപക യോഹന്നാൻ. ഇവർ രണ്ടും ഇങ്ങനെ പ്രൈസ്തലോട് കൊടുത്തപ്പോൾ എലിസബത്തിന്റെ ഉള്ളിൽ കടന്ന കുഞ്ഞ് തുള്ളുവാനിടയായി തീർന്നു. ഇതിന്റെ പേര് അനോയിന്റിങ് പവർ. വചനം മനസ്സിലാകുന്നവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. സ്വോത്രം. ഇതൊന്നും നിങ്ങൾ ഇതൊക്കെ ബൈബിൾ അങ്ങോട്ട് പഠിക്കണം. പിള്ള ഉള്ളത്തിൽ തുള്ളിയത് എന്തിനാ? 30 കൊല്ലത്തിന് ശേഷം യോർദാനിലെ കലക്കവെള്ളത്തിൽ യേശുവിനെ മുക്കുവാൻ ഈ അഭിഷേകം നിറഞ്ഞവൻ വേണം. ദൂത് മനസ്സിലാകുന്നവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. സ്വോത്രം. ഇന്ന് പകൽ വചനം സഹോദരി, നിന്റെ പ്രാർത്ഥനയുടെ മറുപടി നാടൻ ഭാഷ പറഞ്ഞ ഇച്ചിരി വൈകിയാൽ അത് മേൽത്തരമാണ്. സ്വോത്രം. ബ്രദറെ, കുറച്ച് നാളായിട്ട് കണ്ണുനീരാ. പ്രാർത്ഥനാ വിഷയം പറയുന്നു, പവർ വിഷനും ഗാർബസിനും എല്ലാവർക്കും അയക്കുന്നു, മറുപടി മേൽത്തരമാ. സ്വോത്രം. അതുകൊണ്ട് എത്ര പേരവിടെ ഉണ്ടായിരുന്നു? യേശു സ്നാപക യോഹന്നാനോട് പറഞ്ഞു, കുഞ്ഞ് നിന്നാൽ എനിക്ക് സ്നാനം ആവശ്യം. സ്വോത്രം. വഴി കണ്ടവന്റെ കലക്കവെള്ളത്തിൽ മുങ്ങാൻ പോകരുത്. സ്വോത്രം. അഭിഷേകത്തോടെ ശുശ്രൂഷിക്കുന്നവന്റെ കീഴിലെ സ്നാനമേൽക്കാവൂ. സ്വോത്രം. ഇതൊരു നിഴലാ, കണ്ടില്ലേ? ഇന്ന് പകൽ സെക്കരിയാവ് പുരോഹിതനെയും എലിസബത്ത് അമ്മാമ്മയും നമ്മുടെ ചർച്ചിൽ കൊണ്ടുവരണം. ചർച്ചിൽ കൊണ്ടുവന്നിട്ട് ചോദിക്കണം, അച്ചായ അമ്മാമേ, ഒരു കുഞ്ഞ് കിട്ടാൻ ഒത്തിരി വൈകി പോയായിരുന്നു. നാട്ടുകാർ കുറെ പോസ്റ്റർ ഇട്ടില്ലയോ? മച്ചീന്ന് അമ്മാമ്മയെ വിളിച്ചില്ലയോ? അച്ചാനെ കണ്ടിട്ട് പറഞ്ഞില്ലേ കുഞ്ഞുങ്ങളില്ലാത്ത പാസ്റ്റർ, വല്ല ദുഃഖം ഉണ്ടായിരുന്നു? ആദിമ കാലത്ത് പല പോസ്റ്റും കണ്ടിട്ട് ദുഃഖം ഉണ്ടായിരുന്നു. പക്ഷേ സഭയോട് പറയും, ഇപ്പൊ ഞങ്ങൾക്കൊരു ദുഃഖവുമില്ല. കാര്യമെന്ത്? ഞങ്ങൾക്കൊരു കുഞ്ഞിനെ കിട്ടാൻ അല്പ താമസിച്ചത് കൊണ്ട് മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരകനായ യേശുവിന് യോർദാനിലെ കലക്കവെള്ളത്തിനകത്ത് തല കീഴാക്കി മുക്കിയെടുക്കുവാൻ കൃപ ലഭിച്ചെങ്കിൽ ഇന്ന് പകൽ വിളിച്ചു പറയണം, ഒരു പ്രാർത്ഥനയുടെ മറുപടി അല്പം വൈകിയാൽ അത് മേൽത്തരമായിരിക്കും. ദൂത് മനസ്സിലാകുന്നവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. കുഞ്ഞെ, നിന്റെ ഭവനത്തിൽ ഒരു വിവാഹം, നിന്റെ മക്കൾക്കൊരു കല്യാണം, ഒരു വീട് കിട്ടാൻ താമസിച്ചാൽ, ഒരു വസ്തു കിട്ടാൻ താമസിച്ചാൽ, ഇന്ന് പകൽ ദൈവസന്നിധിയിൽ ഹല്ലേലൂയ പറയണം, എന്റെ പ്രാർത്ഥനയുടെ മറുപടി വരാറായി.
സ്തോത്രം. സന്തോഷമില്ലല്ലോ. സ്തോത്രം. ഒരു ദൂത, ഒരു പ്രാർത്ഥനയുടെ മറുപടി സഹോദരി അല്പം വൈകിയാൽ അത് മേൽത്തരമാ. നിന്റെ കണ്ണുനീരിന്റെ മറുപടി സഹോദര അല്പ താമസിച്ചാൽ ആ കണ്ണുനീരിന്റെ മുൻപിൽ മേൽത്തരമായൊരു മറുപടി തരും. കാലം അല്പം വൈകിയെങ്കിലും നാട്ടുകാർ അപമാനിച്ചെങ്കിലും പള്ളിക്കകത്ത് കുറി കിട്ടി അകത്ത് കയറാൻ അല്പം വൈകിയാലും കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ആകാശം മാറിയാലും ഭൂമി മാറിയാലും ന്യായപ്രമാണത്തിന്റെ തിരുവെഴുത്തുള്ളവനെ അനുഗ്രഹിക്കുവാൻ സക്കരിയാവിന്റെ എലിസബത്തിന്റെ കണ്ണീരിനകത്തൊരു കരമിറങ്ങി വന്നതുപോലെ 30-ാമത്തെ വയസ്സിൽ യോർദാനിലെ കലക്കവെള്ളത്തിനകത്ത് സ്തോത്രം സ്നാനമേൽക്കുവാൻ കൃപ നൽകി. ആ സങ്കലയുഗത്തിൽ ഹേരോദാവിന്റെ കൈകളാൽ സ്നാപക യോഹന്നാൻ മാറുമ്പോൾ സംഭവിക്കുന്നത് എന്താ സംഭവിക്കുന്നത്? യേശു മിനിസ്ട്രി ഏറ്റെടുക്കുന്നു. ആ മിനിസ്ട്രിയ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. കുഞ്ഞാട് എവിടെ കൂടെ കടന്നു പോകുന്നു? നമ്പർ 1. ഒരു 5 മിനിറ്റ് പോയാലും വേണം. ആദ്യം യേശു പോയത് എവിടാ? വെള്ളറടയാന്നോ, ആനപ്പാറയാന്നോ, ഇല്ല കാരക്കോണത്താന്നോ? അല്ല, കാനാവിലെ കല്യാണ വീട്ടിൽ. മിണ്ടുന്നില്ലല്ലോ. പിശാച് ആദ്യം തകർത്ത ഏതാ? ബാബേലിനെയാന്നോ ഇറാഖിനെയാന്നോ? ആദ്യത്തെ കുടുംബത്തെ പിശാച് തകർത്തെങ്കിൽ ആ കുടുംബത്തിനകത്ത് ആദ്യം യേശു ചെന്നു ഒരു കുടുംബത്തിൽ. മറിയയുടെ ഗോത്രത്തിന്റെ പേര് ആശേർ ഗോത്രം. അവിടെ ഒരു വിവാഹം. അതിനകത്ത് എന്താ സംഭവം? ഇനി ഒരു സയൻസ് അതിലും പറഞ്ഞുതരാം, നിങ്ങൾ കേട്ടോണ്ടിരിക്കണം. അങ്ങനെയെങ്കിൽ യേശു അവിടെ ചെല്ലുന്നു. കാനാവിലെ കല്യാണ വീട്ടിൽ എന്താ അത്ഭുതം നടന്നത്? പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയതല്ല മെയിൻ അത്ഭുതം. യഹൂദന്റെ ശുദ്ധീകരണ പ്രകാരം 6 കൽപ്പാത്രം പുറത്തുണ്ടായിരുന്നു. ആരും ഇതിനെ അകത്ത് കയറ്റിയില്ല. പക്ഷേ യേശു വന്നപ്പോൾ പുറംപറമ്പിൽ കിടന്ന കൽപ്പാത്രം മണിയറയ്ക്കകത്ത് കയറി. സ്വോത്രം. ഞാൻ നെഞ്ചു കീറി പ്രസംഗിക്കുന്ന ഒരു പ്രസംഗമായിരുന്നു പണ്ട് കാനാവിലെ കല്യാണം. ഈ അന്ത്യകാലം തുടങ്ങിയതിന് ശേഷം ഇതെല്ലാം ഞാൻ മാറ്റിയത്. എല്ലാവരും പറയും പച്ചവെള്ളത്തെ വീഞ്ഞാക്കി. സ്വോത്രം. അതുകൊണ്ട് ചില കള്ളുകുടിയന്മാർ പറയുന്നില്ല, യേശുവാ ഞങ്ങളുടെ വഴികാട്ടി, വീഞ്ഞുണ്ടാക്കി തന്ന യേശുവാന്ന്. സ്വോത്രം. അതുകൊണ്ടാണ് ഞങ്ങൾ കുടിക്കുന്നത്. സ്വോത്രം. അതുവരെ പറയുന്ന വില്ലന്മാരുണ്ട്. സ്വോത്രം. അതല്ല യഥാർത്ഥ കാര്യം. ഇന്ന് കുടുംബക്കൂട്ടം, നമ്മുടെ കുടുംബയോഗമല്ലയോ ഇത്. സ്വോത്രം. ഒരു കാര്യം മനസ്സിലാക്കണം, യേശു അവിടെ വന്നു. നമ്പർ 1, കൽപ്പാത്രം അകത്ത് കയറി നിൽക്കട്ടെ. യേശു വന്ന വീട്ടിലും കുഴപ്പമുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ? ഉണ്ട്. ആ യേശു വന്ന വീട്ടിൽ വീഞ്ഞിന് പ്രശ്നം ഉണ്ടായി. സ്തോത്രം. യേശു ഒരു പടകിനകത്തുണ്ടായിരുന്നു, പത്രോസിന്റെ പടകിനകത്ത്. അവിടെയും കാറ്റില്ലായിരുന്നോ പാസ്റ്റർ? അതുകൊണ്ട് ഈ പുസ്തകം എടുത്തു കഴിഞ്ഞാൽ പലരും പറയും എൻ്റെ വീട്ടിൽ കുഴപ്പമൊന്നുമില്ല, സ്തോത്രം, വയറ് നിറയെ ആഹാരം വരും. സ്തോത്രം. യേശു ഉള്ളിടത്തും പ്രശ്നമുണ്ട്. പക്ഷേ ഒന്ന്, ആ പ്രശ്നത്തെ പരിഹരിക്കണമെങ്കിൽ നിന്റെ വീട്ടിലേക്ക് യേശുവിനെ ഇൻവൈറ്റ് ചെയ്യണം. മനസ്സിലാകുന്നില്ല? സ്തോത്രം.
മറിയാമ്മച്ചി പറഞ്ഞില്ല എസൻസ് കലക്കാനൊന്ന്. സ്വോത്രം. മറിയാമ്മച്ചി വീട്ടുകാരോട് പറഞ്ഞു, യേശുവിനെ വിവരമറിയിക്കുവാൻ. ഒന്ന്, അവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ നിങ്ങൾ അത് ചെയ്യണം. കല്യാണക്കുറി കിട്ടാതെ യേശു പോവോ? ഒന്ന്, നിന്റെ വിഷയത്തിനകത്തൊരു മറുപടി തരണമെങ്കിൽ ഇൻവൈറ്റ്, ഇംഗ്ലീഷിൽ invite Jesus is your family. രണ്ട്, കുടുംബത്തിലെ പ്രശ്നം ആരെ കൊടുക്കണം? നാട്ടുകാരയിലല്ല കൊടുക്കേണ്ടത്, യേശുവിൻ്റെ കൊടുക്കണം. തീർന്നില്ല, പരിഹാരം അവൻ തരും. സ്വോത്രം. ഇന്ന് പകൽ ദൂത് ഏറ്റെടുക്കുന്നവർക്കായി ഞാൻ തലേ കൈ വെച്ച് ഇന്ന് ദൂതൊന്നും പറയണ്ട. എൻ്റെ കുടുംബത്തിൽ ഇന്ന പ്രശ്നമുണ്ട്. ഈ 2022 ഫെബ്രുവരി 13-ാം തീയതി അമ്മച്ചി യേശുവിനെ വീട്ടിലേക്ക് കൊണ്ടുവാ. അപ്പച്ച യേശുവിനെ വീട്ടിലേക്ക് കൊണ്ടുവാ. നിന്റെ മുറിഞ്ഞ വിഷയത്തെ യേശുവിന്റെ കയ്യിലോട്ടൊന്ന് കൊടു. സ്വോത്രം. അപ്പ അവൻ പരിഹാരം തരും. Invite Jesus Christ at your family. The all problems give the hand of Jesus Christ. Remedy is giving the Holy Jesus. അവൻ പരിഹാരം തരും. കാര്യം പിടികിട്ടിയോ? അല്ല, കാനാവിലെ കല്യാണ വീട്ടിൽ വീഞ്ഞു പറഞ്ഞപ്പോ കലമെടുത്ത് തങ്ങളിൽ അടിയല്ല നടന്നത്. വിളിക്കപ്പെടുവാൻ ഒരു യേശു, പ്രശ്നം അവന്റെ കൈ കൊടുക്കുവാൻ കുടുംബം പരിഹാരം തന്നു. ഇനി എന്താ? പച്ചവെള്ളത്തെ എന്തോ ആക്കി? അപ്പൊ ഈ പച്ചവെള്ളം വീഞ്ഞാങ്ങടെ, ഇവിടെ നല്ല എഞ്ചിനീയറിംഗ് കോളേജൊക്കെ ഉള്ള കുഞ്ഞുങ്ങൾക്കറിയാം, സൈമുൾട്ടേനിയസ് പ്രോസസ്സ് നടക്കണം. പച്ചവെള്ളം വീഞ്ഞാങ്ങടെ അന്നേരം തന്നെ വീഞ്ഞാക്കാന്നു. പച്ചവെള്ളം വീഞ്ഞാകണമെങ്കിൽ സൈമുൾട്ടേനിയസ് പ്രോസസ്സ്. 6 കൽപ്പാത്രം. കാര്യം പിടികിട്ടിയോ? ഈ കൽപ്പാത്രത്തിനകത്ത് ഈ വീഞ്ഞ് ഡൈവേർട്ട് ചെയ്യുമ്പോൾ ആ ശക്തി ഇറങ്ങാതെ വീഞ്ഞിറങ്ങത്തില്ല. അപ്പൊ ആ ശക്തിയിൽ കൽപ്പാത്രം പൊട്ടിയോ എവിടെങ്കിലും? വായിച്ചിട്ടില്ലേ? പിന്നെ യോഹന്നാൻ 3 ആ പാത്രം പൊട്ടിയതായിട്ട് എവിടെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ. ഇത് കണ്ടിട്ട് ഒരു യഹൂദ ശാസ്ത്രജ്ഞൻ കണ്ടുപിടിച്ചു കാര്യം. ഇതിലെ കൂടി ഇലക്ട്രിക് പോസ്റ്റ് കണ്ടിട്ടുണ്ടോ? ഇലക്ട്രിക് പോസ്റ്റ് കരമെന്ന് ഉയർത്തിയാട്ടെ, ഒരു സയൻസിന് വേണ്ടിയാ. സ്വോത്രം. ഇലക്ട്രിക് പോസ്റ്റിനകത്ത് 2 കമ്പികൾ 11 kV കൂട്ടിമുട്ടിക്കുന്നത് എങ്ങനെ വെച്ചാൽ, ഒരു കപ്പ് കണ്ടിട്ടുണ്ടോ? മൺകപ്പ്. മിണ്ടുന്നില്ലല്ലോ. വീട്ടിലോട്ട് വരുന്ന സ്റ്റേ വയർ കണ്ടിട്ടുണ്ടോ? സ്വോത്രം. നിങ്ങൾ ചന്ദ്രനിൽ നിന്നെങ്ങാനും വന്നേന്നോ? സ്വോത്രം. വീട്ടിലോട്ട് വരുന്ന സ്റ്റേ വയർ കണ്ടിട്ടുണ്ടോ? നേരിട്ടാണോ അത് പിടിച്ചേക്കുന്നത്? അതിൻ്റെ ഇടയ്ക്ക് ഒരു കപ്പി കണ്ടിട്ടില്ലയോ മക്കളെ? കരം ഉയർത്തുന്നില്ലല്ലോ. അത് പറഞ്ഞിട്ട് 11 kVയിലെങ്ങും കയറി പിടിച്ചു കളയരുത്. സ്വോത്രം. 11 kVയുടെ ലൈന് 2 ലൈൻ കൂട്ടിമുട്ടിക്കുമ്പോൾ ദാണ്ട് ഈ മൺകപ്പി കണ്ടിട്ടില്ലയോ? അത് കണ്ടുപിടിച്ചത് ആരാ? ഒരു യഹൂദ ശാസ്ത്രജ്ഞൻ. അതിന്റെ അർത്ഥം എന്താണെന്നറിയോ? അവന് പിടികിട്ടി പച്ചവെള്ളം വീഞ്ഞാക്കിയിട്ടും ഈ കൽപ്പാത്രം പൊട്ടിയില്ല. അതുകൊണ്ട് താഴേക്ക് കറണ്ടിനെ പ്രതിരോധിച്ച് ഈ കപ്പിക്കകത്ത് നിർത്തുവാൻ മൺകപ്പിക്ക് കഴിയും. അതുകൊണ്ടല്ലയോ 11 kVയിൽ ഈ കാക്കയും വരുന്ന അങ്ങോട്ട് പോകുമ്പോൾ ഒറ്റയടി താ കിടക്കുന്നു തൂങ്ങി. പക്ഷേ നമ്മുടെ തോലടിയിൽ അവറാച്ചായൻ രാവിലെ പനച്ചിമൂട്ടി പോയി നിറയെ കള്ള് കുടിച്ചിട്ട് വന്ന് ഇലക്ട്രിക് പോസ്റ്റിന്റെ കാലത്തെ തൊട്ട് വൈകിട്ട് വരെ ഇരുന്ന് കെട്ടിപ്പിടിച്ച് ചീത്ത പറഞ്ഞാലും അച്ചായ ഷോക്ക് അടിക്കുന്ന കണ്ടിട്ടുണ്ടോ? സഹോദരന്മാർക്ക് സന്തോഷമില്ലല്ലോ. ഇതാ സയൻസ്. കാലത്തെ തൊട്ട് വൈകിട്ട് വരെ ചില അച്ചായന്മാര് സ്റ്റേക്കമ്പിയെ പിടിച്ചിട്ട് പറയടി വാസന്തി നിന്നെയാ ശരിയാക്കുമെന്ന് പിടിച്ചിരിക്കുന്ന സ്റ്റേക്കമ്പിയെ സ്വോത്രം കണ്ടില്ല. അതുപോലെ ചില അച്ചായന്മാര് തോലടി നിന്ന് ഇലക്ട്രിക് പോസ്റ്റിനെ കെട്ടിപ്പിടിക്കുന്നു, ചവിട്ടുന്നു, ഒരു ഷോക്ക് അടിക്കുന്ന മക്കള് പ്രസംഗിക്കുന്ന നമ്മുടെ ഇതിനകത്ത് വരെ ചിലപ്പോൾ ഷോക്ക് ഉണ്ടാകാം. പക്ഷെ ഈ മൺകപ്പിക്കകത്ത് നിന്ന് ഒരു സപ്ലൈ താഴോട്ട് വരത്തില്ല. ഇതെവിടുന്ന് കിട്ടി? തമിഴ്നാട് KSEB അല്ല കൊണ്ടുവന്നത്, കേരള ഇലക്ട്രിസിറ്റി ബോർഡല്ല കൊണ്ടുവന്നത്. ഒരു ശാസ്ത്രജ്ഞൻ, ഇസ്രയേലിലുള്ള ഒരു ശാസ്ത്രജ്ഞൻ പഠിച്ചപ്പോൾ അവന് പിടികിട്ടി. കാനാവിലെ കല്യാണ വീട്ടിൽ പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയില്ലെങ്കിൽ പോൽ കൽപാത്രം പൊട്ടാത്തത് കൊണ്ട് എത്ര കറണ്ട് വന്നാലും മൺകപ്പിക്ക് താങ്ങി നിർത്തുവാൻ കഴിയും. അതുകൊണ്ടാ ഇന്ന് രാത്രി തോലടിയിൽ വഴിനീള പോസ്റ്റിനകത്ത് നിങ്ങളുടെ സ്റ്റേ വയറിനകത്ത് മൺകപ്പി വെച്ചെങ്കിൽ ഇന്ന് പകൽ പ്രസംഗിക്കുന്ന വചനം കേൾക്കുന്ന ദൈവമക്കളെ, വായിക്കുന്നവൻ മാറും, പ്രസംഗിക്കുന്നവൻ മാറും, പ്രവാചകൻ വീട്. എന്നാൽ ഈ കറുത്ത പുസ്തകത്തിലെ വള്ളിക്കോ പുള്ളിക്കോ ഒരു മാറ്റമില്ല.